അങ്ങനെ പാപ്പരാസികളുടെ കണക്ക് പുസ്തകത്തിൽ താരപുത്രൻ ദുൽഖർ സൽമാൻ അച്ഛനാകുന്നതായി വാർത്തകൾ. അതിനേക്കാൾ വലിയ സന്തോഷം അറുപത്തഞ്ചാം വയസ്സിലും നാൽപ്പത്തഞ്ചിന്റെ ചെറുപ്പം നിലനിർത്തുന്ന മമ്മൂട്ടി മുത്തശ്ശനാകുന്നു എന്നതിലാണ്. ദുൽഖർ സൽമാന്റെ ഭാര്യ അമാൽ സോഫിയ ഗർഭിണിയാണെന്നും ദുൽഖർ സൽമാൻ അച്ഛനാകാൻ പോകുന്നു എന്നുമുള്ള തരത്തിൽ ചില വാർത്തകൾ ഫേസ്ബുക്ക്, വാട്സപ്പ് പോലുള്ള നവമാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ കേട്ടതിൽ സത്യമില്ലെന്നാണ് ദുൽഖറിനോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. എനിക്ക് എന്നെ സ്നേഹിക്കുന്ന ആരാധകരിൽ നിന്ന് യാതൊന്നും മറച്ചുവെക്കാനില്ല എന്നും ഇത്രയും വലിയൊരു സംഭവം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചാൽ തീർച്ചയായും അത് ആരാധകരെ അറിയിക്കുമെന്നും ദുൽഖർ പറഞ്ഞത്രേ. ഇത്തരം വ്യാജവാർത്തകൾ തന്നെയും തൻ്റെ കുടുംബത്തെയും വേദനിപ്പിക്കുന്നുണ്ട് എന്ന് ദുൽഖർ പറയുന്നു. തമാശയ്ക്കാണെങ്കിലും വ്യക്തിപരമായ ഇത്തരം വാർത്തകൾ ഷെയർ ചെയ്യുമ്പോൾ ഒന്നാലോചിക്കണമെന്നും താരപുത്രൻ പറഞ്ഞത്രേ. ഔദ്യോഗികമായും വ്യക്തിപരമായും തൻ്റെ എല്ലാ വിശേഷങ്ങളും ട്വിറ്റർ, ഫേസ്ബുക്ക് പേജുകൾ വഴി ദുൽഖർ സൽമാൻ ആരാധകരെ അറിയിക്കാറുണ്ട്. പുതിയൊരു സിനിമ ഏറ്റെടുത്താലും ഭാര്യയുടെ പിറന്നാളും വിവാഹ വാർഷികവും വാപ്പച്ചിയും സിനിമാ വിശേഷങ്ങളുമൊക്കെ ഫേസ്ബുക്കിലൂടെ അറിയിക്കുന്ന ദുൽഖർ ഇതുപോലൊരു സന്തോഷവാർത്ത ഉണ്ടായാൽ അറിയിക്കാതിരിക്കുമോ? അതുകൊണ്ട് പാപ്പരാസികളുടെ കെണിയിൽ പ്രേക്ഷകർ വീണുപോകാതിരിക്കുക. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip bazaar.